ഹയ മംഗല്യോത്സവ് 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്.
രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. ME Bakes, near Manalimal bus stand, Pandikkad road, Wandoor.
നറുക്കെടുപ്പ് പൂർത്തിയായതോടെ കേരളത്തിൽ നിന്ന് 8530 പേർക്ക് അവസരം ലഭിച്ചതായി സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ ഹുസൈൻ സഖാഫി ചുള്ളിക്കോട്. നറുക്കെടുപ്പ് സംബന്ധിച്ച വിവരങ്ങൾ ഹജ്ജ് കമ്മിറ്റിയുടെ വെബ്സൈറ്റിൽ ലഭ്യമാകുമെന്ന് അദ്ദേഹം മലപ്പുറത്ത് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
നമുക്കറിയാം, ഇന്ത്യ ഗവൺമെൻറ്റിന് നേരത്തെയുള്ള കരാറ് പ്രകാരം കഴിഞ്ഞ തവണ 1,75,000-ത്തോളം സീറ്റുകൾ അനുവദിച്ചിരുന്നു. അതിൽ 50,000 സീറ്റുകൾ പ്രൈവറ്റ് മേഖലയിലും ഏതാണ്ട് 1.25 ലക്ഷം സീറ്റുകൾ സംസ്ഥാന ഹജ്ജ് കമ്മിറ്റികൾ മുഖേനയുമായിരുന്നു കഴിഞ്ഞ ഹജ്ജിനൊക്കെ പോയിരുന്നത്. ഇത്തവണ കോട്ട അനുവദിച്ച് നമുക്ക് നോട്ടിഫിക്കേഷൻ വരാത്തത് കൊണ്ട് എത്രയാണ് ഉണ്ടാവുക എന്ന് ആത്യന്തികമായി പറയാൻ പറ്റില്ല. ഏതായാലും നമ്മുടെ HCOI, Hajj Committee of India, ഈ വസ്തുതകളൊക്കെ മുന്നിൽ വെച്ചുകൊണ്ട് ഇന്നലെ കുറ എടുത്തപ്പോൾ, നറുക്കെടുപ്പ് നടത്തിയപ്പോൾ 1 ലക്ഷം സീറ്റുകളിലേക്ക് എന്തായാലും നറുക്കെടുപ്പ് നടത്താമെന്ന് തീരുമാനിച്ചു. ആ അടിസ്ഥാനത്തിൽ ഇന്നലെ ഈ 1 ലക്ഷം എന്നുള്ള ഒരു അനുമാനം വെച്ചുകൊണ്ട് ബാക്കി പിന്നീട് കോട്ട അനുവദിക്കപ്പെടുമ്പോൾ അതിനനുസരിച്ച് ചെയ്യാന്നുള്ള രീതിയിൽ ടോട്ടൽ ഇന്ത്യക്കൊന്നായിട്ട് 1 ലക്ഷം സീറ്റ് എന്തായാലും ഉണ്ടാകുന്നുള്ള കണക്കാക്കലിൽ ഇന്നലെ നറുക്കെടുപ്പ് നടത്തിയപ്പോൾ കേരളത്തിന് അനുവദിച്ച കോട്ട 8530ആണ്. എന്ന് പറഞ്ഞാൽ നമുക്ക് കഴിഞ്ഞ തവണ അൾട്ടിമേറ്റ്ലി ഉണ്ടായിരുന്നത് 16,000 പ്ലസ്സാണ്. ആ 16,000 പ്ലസിൻ്റെ പകുതിയാണ് ഇന്നലെ 8530 എന്ന കോട്ടയിൽ വന്നത്. ഇങ്ങനെ വരുമ്പോഴുള്ളൊരു പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നമുക്ക് റിസർവേഷൻ അല്ലെ പ്രയോറിറ്റിയിൽ 3 കാറ്റഗറി ആയിരുന്നു ഉണ്ടായത്. ഇത്തവണ 4 കാറ്റഗറി പ്രയോറിറ്റി തന്നെ വരുന്നുണ്ട്.
ഹജ്ജിന് അപേക്ഷ സമർപ്പിച്ചവരിൽ ഈ വർഷത്തെ ഹജ്ജ് യാത്രയ്ക്ക് അർഹരായവരെ തെരഞ്ഞെടുക്കുന്നതിനുള്ള നറുക്കെടുപ്പ് മുംബൈയിലെ കേന്ദ്ര ഹജ്ജ് കമ്മിറ്റി ഓഫീസിലാണ് നടന്നത്. സൗദി അറേബ്യ ഔദ്യോഗികമായി ഹജ്ജ് ക്വാട്ട നിശ്ചയിച്ചിട്ടില്ലാത്ത സാഹചര്യത്തിൽ ഇന്ത്യയിലൊട്ടാകെ 1 ലക്ഷം സീറ്റുകൾ കണക്കാക്കിയാണ് നറുക്കെടുപ്പ് നടത്തിയിരിക്കുന്നത്. കേരളത്തിന് 8530 സീറ്റുകളാണ് അനുവദിച്ചിരിക്കുന്നത്. വെയിറ്റിംഗ് ലിസ്റ്റിൽ വിത്തൌട്ട് മെഹ്റം വിഭാഗത്തിൽ ബാക്കിയുള്ളവർക്കായിരിക്കും ആദ്യ പരിഗണന. തെരഞ്ഞെടുക്കപ്പെട്ടവർ ആദ്യ ഗഡുവായി 1,52,300 രൂപ 2025 ഓഗസ്റ്റ് 20-നകം അടയ്ക്കേണ്ടതാണ്. പണമടച്ച രശീതി, medical screening and fitness certificate തുടങ്ങിയവയും അനുബന്ധ രേഖകളും കേന്ദ്ര ഹജ്ജ് കമ്മിറ്റി നിർദ്ദേശിക്കുന്ന നിശ്ചിത സമയത്തിനകം സംസ്ഥാന ഹജ്ജ് കമ്മിറ്റിക്ക് സമർപ്പിക്കണം. News bureau, Malappuram.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.